ഗൈസ്, നമ്മളെ കയ്യിൽ കുറച്ച് ചെമ്പല്ലി ഇട്ടിട്ടുണ്ട്. നമുക്ക് ഇതുകൊണ്ട് ഒരു അടിപൊളി ഐറ്റം ഉണ്ടാക്കിയാലോ?
ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്നേ മീൻ കൊണ്ട് ഒരു അടിപൊളി ഐറ്റം ഉണ്ടാക്കിയാലോ? മീൻ കൊണ്ടുള്ള ഒരുപാട് ഐറ്റങ്ങൾ നിങ്ങൾ കഴിച്ചിട്ടുണ്ടാവും, പക്ഷേ ഈ ഒരു ഐറ്റം നിങ്ങൾ കഴിക്കാൻ സാധ്യതയില്ല കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാന്ന് നോക്കിയാലോ? നമുക്ക് ആദ്യം ഇവരൊന്ന് ക്ലീൻ ആക്കി എടുക്കാം.
ഗൈസ്, അപ്പോൾ നമ്മൾ ഐറ്റം തൊലിയൊക്കെ കളഞ്ഞ് സെറ്റ് ആക്കിക്കണം. നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം.
അങ്ങനെ നമ്മൾ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി രണ്ട് പീസാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് സുർക്കിയും ഉപ്പിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് ടൈം വെക്കാം കേട്ടോ, പുളി പിടിക്കോളും. ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഞാനിവിടെ കാന്താരി മുളകാണ് വീട്ടിലുണ്ടായിരുന്നത്, അപ്പോൾ അത് എടുത്തിട്ടോ. ഇതൊക്കെ ഒന്ന് അരച്ചെടുക്കുക. ദാ ഇതുപോലെ നല്ല പേസ്റ്റാക്കി ഇങ്ങോട്ട് അരച്ചെടുക്കുക. ഇതുപോലെ മീനിലെ വെള്ളം വാർന്നു പോകാൻ പറ്റുന്നൊരു പാത്രത്തിൽ വേണം മാറ്റി വെക്കാൻ. വെള്ളം വാർന്നു പോയതിനു ശേഷം നമ്മൾ നേരത്തെ അരച്ചെടുത്ത പേസ്റ്റും കുറച്ച് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക കേട്ടോ. ഇനി നമ്മൾ കുറച്ച് ബ്രോസ്റ്റ് പൗഡറും കോൺഫ്ലവർ കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാട്ടോ. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവൂലേ, അതെ, നമ്മൾ മീൻ കൊണ്ടിന്ന് ബ്രോസ്റ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കിനി പരിപാടികൾ തുടങ്ങിയാലോ? എണ്ണ ചൂടാകുന്ന സമയം കൊണ്ട് നമുക്ക് നമ്മുടെ മീനിനെ ബ്രോസ്റ്റ് പൗഡറിലിട്ട് നന്നായിട്ടൊന്ന് പുതപ്പിച്ചെടുക്കുക. അപ്പോഴേക്കും നമ്മുടെ എണ്ണ ഇങ്ങനെ തിളച്ച് വന്നു. ഇനി നമുക്ക് നമ്മുടെ മീനിനെ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ഐറ്റം ഇതാ ഇവിടെ സെറ്റായിട്ടോ. ഇനി നമുക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഗാർണിഷ് ചെയ്യാം.
ഗൈസ്, അപ്പോൾ നമ്മളെ ചെമ്പല്ലി ബ്രോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പം അടിപൊളി സാധനം കേട്ടോ. നല്ല ചൂട് സാധനം, നല്ല ആവി പറക്കണുണ്ട്, അടിപൊളി, നല്ല വെന്തുകൊണ്ടോ. അപ്പോൾ നമ്മളെ ചെമ്പല്ലി ബ്രോസ്റ്റ് സംഭവം അടിപൊളിയാണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്.